Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കമലൻ ശാന്തയെ വിളിച്ച് വിഷ്ണു ശാലിനിയെ കാണാൻ ശാരദാമ്മയുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ശാന്ത ഞെട്ടലോടെ നിൽക്കുന്നു. വിഷ്ണു ആശാൻ പലതവണ ഏട്ടത്തിയമ്മയെ കാണാൻ വന്നപ്പോൾ അവിടെയെല്ലാം പറ്റിച്ചു വിട്ട കാര്യവും ഇപ്പോൾ കൈയോടെ പിടിക്കും എന്നുള്ള കാര്യവും കമലൻ ശാന്തയോട് പറയുന്നു. ഫോണൊക്കെ വിളിച്ചു വെച്ചതിന് ശേഷം കമലൻ പറയുന്നു, ഇപ്പോൾ എന്തോരം സമാധാനം, നേരത്തെ ഇതങ്ങ് ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ വിഷ്ണു ശാരദാമ്മയുടെ വീട്ടിലെത്തി. അവിടെ ഉണ്ടായിരുന്ന പരാതിക്കാരിയൊന്നും ഇപ്പോൾ കാണാനില്ല. വീടാകെ അടച്ചിട്ടിരിക്കുന്നു. ശാന്തയാണെങ്കിൽ വന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. എന്നാൽ അവർ പറയുന്നു, എനിക്ക് ദോശ തന്നെ വേണ്ട, പിന്നല്ലേ സാമ്പാർ. ഞങ്ങൾ കളക്ടർ മേഡത്തിനെ കണ്ട് പരാതി പറയാൻ വന്നവരാണ്, ഞങ്ങളെ ഇതിനാ ഇവിടെ പിടിച്ചിരുത്തി ഭക്ഷണം തരുന്നത്? മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നോ, വേണ്ടാത്ത വർത്തമാനം പറഞ്ഞാൽ ഒറ്റ ഒരുത്തന്റെ പരാതിയും അവിടെ കളക്ടറമ്മ കേൾക്കില്ല എന്ന് ശാന്ത അവരോട് പറയുന്നു. കഴിക്കാൻ വേണ്ടി മാത്രമേ വാ തുറക്കാവൂ എന്നും ശാന്ത അവരോട് പറയുന്നു. വേണ്ടാത്തവർക്ക് നിർബന്ധിച്ച് ഭക്ഷണം കൊടുക്കുകയാണ് ശാന്ത. ശാരദാമ്മയുടെ വീട്ടിൽ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഹോട്ടലിലേക്ക് വരികയാണ് വിഷ്ണു. ശാന്തയുടെ അരികിലേക്ക് വരുന്നു. ഇതാരേ വിഷ്ണു മോനോ എന്ന് ശാന്ത ചോദിക്കുന്നു. എന്താ മോനെ, വല്ലതും കഴിക്കുന്നോ, വാ അകത്തിരിക്കേ എന്നൊക്കെ ശാന്ത പറയുന്നു. വേണ്ട, ഞാൻ കഴിച്ചതാണെന്ന് വിഷ്ണു പറയുന്നു. അപ്പോൾ തന്നെ അവിടെ ഇരുന്ന എല്ലാവരും പറയുന്നു ഞങ്ങളും കഴിച്ചതാണെന്ന്. വിഷ്ണു അത് ശ്രദ്ധിക്കുന്നു. എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു എന്ന് വിഷ്ണു പറയുകയാണ്. എന്നിട്ട് വീട്ടിലേക്ക് നോക്കുന്നു. അവിടെ ആരും താമസമുള്ളതായി കാണുന്നില്ല. വളരെ സങ്കടത്തോടെ വിഷ്ണു നിൽക്കുന്നു. എന്താ കാര്യമെന്ന് ശാന്ത ചോദിക്കുന്നു. ശാലിനി എന്ന് വിഷ്ണു ഇങ്ങനെ മടിച്ചു മടിച്ച് ചോദിക്കാൻ തുടങ്ങുന്നു. ഇത് ശാലിനി അകത്തുനിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എന്താ മോനെ, ശാ ശാലിനി മോളെ പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് ശാലിനി ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുന്നു. ശാരദാമ്മയെ പറ്റിയോ ശാലിനി മോളെ പറ്റിയോ എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഉടനെ എന്നെ അറിയിക്കണേ മോനെ എന്നും ഞാൻ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് ശാരദാമ്മയും ശാലിനി മോളെ കാണിച്ചു തരണേ എന്നല്ല, അവരെ പറ്റി എന്തെങ്കിലും വിവരം കിട്ടണേ എന്നാണ്. എനിക്ക് ശാന്ത പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, അല്ല വീടൊക്കെ ആകെ മാറിയല്ലോ, പുതിയ പെയിന്റൊക്കെ അടിച്ച്, പിന്നെ ഈ അലങ്കാര ചെടികളൊക്കെ. ഇത് കേട്ട് ശാന്ത പറയുന്നു, അതൊക്കെ ഞാൻ തന്നെ ചെയ്തതാ, ഹോട്ടല് എന്നെ ഏൽപ്പിച്ചിട്ടല്ലേ ശാരദാമ്മ പോയത്, അതിന് നല്ല വരുമാനവും കിട്ടുന്നുണ്ട്, അതൊക്കെ ഏൽപ്പിക്കാൻ ആരും ഇല്ലാത്തോണ്ട് ഞാൻ തന്നെ എടുത്തങ്ങ് ചെലവാക്കുകയാണ്. ഒരു മനസാക്ഷി കുത്ത്, കുറച്ചെങ്കിലും ഞാൻ ഈ വീടിന് വേണ്ടി ചെലവാക്കണ്ടേ? അങ്ങനെയാ പെയിന്റ് അടിപ്പിച്ചതും ഈ ചെടികളൊക്കെ കൊണ്ടുവച്ചതും. എത്ര വഴിപാടുകളും നേർച്ചകളുമാ നടത്തിയത്, ഒന്നും ഫലം കാണുന്നില്ലോ എന്നാണ്. അല്ല മോനെ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലും കാണുമ്പോൾ ചോദിക്കാമെന്ന് കരുതിയതാ. ശാരിക മോളെ പറ്റിയും രാജീവ് സാറിനെ പറ്റിയും വിവരമൊന്നുമില്ലേ? ശാലിനി മോളും ശാരദാമ്മയും പിന്നെ സ്ഥലത്തുമില്ല. പിന്നെ ഈ വീടിനും ഹോട്ടലിനുമൊക്കെ അവകാശികൾ ശ്യാമുമോനും വിഷ്ണുമോനും രോഹിത്തൊക്കെയല്ലേ? എന്നെ ഈ ഹോട്ടൽ നടത്തിപ്പിന് ശാരദാമ്മ ഏൽപ്പിച്ചു എന്നേ ഉള്ളൂ. ഇതിൽ നിന്നുള്ള വരുമാനം ഇപ്പൊ തന്നെ ഞാൻ എടുക്കുകയാണ്. അത് വെച്ച് കുടുംബം ഒന്ന് പച്ച പിടിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ നാളെ ശാരദാമ്മയോ വന്നോ മറ്റോ വന്നോ ഇത്രയും നാളത്തെ വരുമാനം ചോദിച്ചാൽ കൈമലർത്തി കാണിക്കാനേ എന്നെ കൊണ്ട് പറ്റൂ. അതുകൊണ്ട് മാസക്കണക്കിനോ ആഴ്ചക്കണക്കിനോ പണം ഏൽപ്പിക്കാനോ ഒരാളുണ്ടായിരുന്നെങ്കിൽ എൻ്റെ മനസ്സിൽ നിന്ന് ഒരു ഭാരം കുറഞ്ഞു കിട്ടിയേനെ. മോനോ മറ്റോ ആ പണം വാങ്ങിച്ചിരുന്നെങ്കിൽ എന്ന് ശാന്ത പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, വേണ്ട, അത് നിങ്ങൾ തന്നെ വെച്ചോളൂ. എനിക്ക് നഷ്ടപ്പെട്ടതിന് പകരമായിട്ട് ഈ ലോകത്ത് ഒന്നും തന്നെയില്ല. പോട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുന്നു. അല്ല, വിഷ്ണു മോൻ എന്തിനാ വന്നേന്ന് ശാന്ത ചോദിക്കുന്നു. ഞാൻ ഇവിടെ വഴി വന്നപ്പോ ഒന്ന് കയറിയതേ ഉള്ളൂ. വീണ്ടും നിരാശയോടെ വിഷ്ണു പോകാൻ തുടങ്ങുന്നു. ഇടയ്ക്ക് ഇതുവഴിയൊക്കെ ഒന്ന് വന്നിട്ട് പോനെ മോനെ, നോക്കാനും അന്വേഷിക്കാനും ആരുമില്ലാണ്ട് കിടക്കുകയാണ് എന്നും ശാന്ത പറയുന്നു. ഒന്നും മിണ്ടാതെ വണ്ടിയിലേക്ക് കയറുകയാണ് വിഷ്ണു. ശാലിനി അകത്തിരുന്ന് എല്ലാം കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ വിഷ്ണു അവിടെ നിന്ന് പോയി. ഇപ്പോഴാണ് ശാലിനിക്ക് സമാധാനമായത്. ശാരദാമ്മയും അവിടേക്ക് വരുന്നു. കതക് തുറന്ന് നോക്കുകയാണ് ശാരദാമ്മ. ആരെയും കാണുന്നില്ല. പോയോ ശാന്ത എന്ന് ചോദിച്ചപ്പോൾ ശാന്ത പറയുന്നു, തൽക്കാലം എന്തായാലും രക്ഷപ്പെട്ടു. ശാന്ത അവിടേക്ക് വന്നിട്ട് ആ വന്ന പരാതിക്കാരോട് ചോദിക്കുന്നു, ഇതുവരെ കഴിച്ചു തീർന്നില്ലേ എന്ന്. അല്ല, ഞങ്ങൾ ഇനി എത്ര നേരം കാത്തിരിക്കണമെന്ന് അവർ ചോദിച്ചപ്പോൾ ശാന്ത പറയുന്നു, ആരും കാത്തിരിക്കേണ്ട, ഇനിയിപ്പോ ആരുടെയും പരാതി കളക്ടർ മേഡം കേൾക്കില്ല, പോയിട്ട് നാളെ വന്നാ മതി എന്ന് ആരാ പറഞ്ഞത് എന്ന് അവർ ചോദിച്ചപ്പോൾ ശാന്ത പറയുന്നു, കളക്ടർ മേഡം പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ മേഡം പറഞ്ഞതുപോലെ തന്നെയാണ്, പൊയ്ക്കോണം. ഉരുൾപൊട്ടലും ഭൂകമ്പവും ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ ഇപ്പോ തന്നെ പരിഹരിക്കാനായിട്ട് എന്നൊക്കെ ശാന്ത അവരോട് പറയുന്നുണ്ട്. വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് ശാലിനിയും. കുറച്ചു മുന്നേ ഉണ്ടായ കാര്യം ശാലിനി ഓർക്കുകയാണ്. ശാലിനി ഒരു പരാതിക്കാരിയുടെ പരാതിയൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വെപ്രാളത്തിൽ ശാലിനി അവിടേക്ക് വന്നത്. ശാലിനി മോളെ, ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് കമലൻ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളെല്ലാം ശാലിനിയോട് ശാന്ത പറഞ്ഞിരുന്നു. ഈ കാര്യങ്ങൾ ശാലിനി ഓർക്കുകയാണ്. ശേഷം ശാരദാമ്മ ശാലിനിയോട് പറയുന്നു, ഈ കാണിച്ചത് വലിയ ബുദ്ധിയാണെന്നാണോ എൻ്റെ മോളുടെ വിചാരം? സത്യമേ കാണാതിരിക്കുന്നതിനും ഒഴിഞ്ഞു മാറുന്നതിനും നിനക്ക് ഓരോ ന്യായങ്ങളുണ്ട്. ഇപ്പൊ ദേ വിഷ്ണുവായിട്ട് അവന്റെ ഭാര്യയെ തേടി വന്നതാ, അതും അവളുടെ സ്വന്തം വീട്ടിലേക്ക്. അപ്പോഴും മാറിക്കളഞ്ഞതിനെ എന്ത് ന്യായമാ നിനക്ക് പറയാനുള്ളത്? എടീ, സത്യാമ്മയല്ല, ഇപ്പോ നീ തന്നെയാണ് വിഷ്ണുവിന്റെ മനസ്സിൽ നിന്ന് നിന്നെ തുടച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആറു വർഷം കൺമുന്നിൽ കാണാതിരുന്നിട്ടും എവിടെയാണെന്ന് പോലും അറിയാതിരുന്നിട്ടും കടലും കടല് പോലെ സ്നേഹവുമായി നിന്റെ പിന്നാലെ നടക്കുവാണ് കഴുത്തിൽ താലി കെട്ടിയവൻ. എടി, അതിന്റെ നൂറിൽ ഒരംശം സ്നേഹം ഭർത്താവിനെ തന്നോടുണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന പെണ്ണുങ്ങളാ കൂടുതലും. ആറേഴ് ദിവസം കാത്തിരുന്ന് ഭാര്യയെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചു കൊന്നവരുടെ കഥയൊക്കെ നീ കേട്ടിട്ടുണ്ടല്ലോ. മോളെ വെച്ച് നീട്ടുമ്പോൾ നിരസിക്കുന്ന സ്നേഹം പിന്നാലെ പിന്നെ ആഗ്രഹിക്കുമ്പോൾ കിട്ടണം എന്നില്ല. അത്രയും പറഞ്ഞിട്ട് വിഷമത്തോടെ ശാരദാമ്മ അകത്തേക്ക് പോയപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ശാലിനി. ഇതൊക്കെ കേട്ട് ഒന്നും മിണ്ടാതെ അനുവും ശാന്തയും അകത്തേക്ക് പോകുന്നു. വന്ന പോലെ തിരിച്ചു മടങ്ങുകയാണ് വിഷ്ണുവും. ശേഷം കാണിക്കുന്നത് സുസ്മിത ശ്യാമയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഹലോ, ശ്യാമയല്ലേ എന്ന് സുസ്മിത ചോദിക്കുന്നു. അതെ, ആരാണെന്ന് ശ്യാമയും ചോദിക്കുന്നു. ആ ശ്യാമയെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണെന്ന് കൂട്ടിക്കോ, ഒന്ന് പരിചയം പുതുക്കാൻ വേണ്ടി വിളിച്ചതാണെന്ന് സുസ്മിത. നിങ്ങൾ ആരാണെന്ന് പറയുന്നുണ്ടോ? എനിക്ക് വേറെ ജോലിയുള്ളതാണെന്ന് ശ്യാമ. ശ്യാമയ്ക്ക് ഭയങ്കര തിരക്കാണല്ലോ. പഴയ ക്ലാസ്മേറ്റ്സും സുഹൃത്തുക്കളൊക്കെ വിളിച്ചാൽ കോൾ അറ്റൻഡ് ചെയ്യാത്ത അത്ര തിരക്ക്. അതെങ്ങനെയാ പഴയ ചായക്കടക്കാരി ശാന്തയുടെ ശാരദാമ്മയുടെ മകളല്ലല്ലോ ഇപ്പോ ശ്യാമ, സത്യഭാമയുടെ മരുമകളല്ലേ?
അതേ, നിങ്ങൾക്ക് എന്തിന്റെ അസുഖമായെന്ന് ശ്യാമ ചോദിക്കുന്നു. ഒന്ന് ക്ഷമിക്കണ്ടേ ശ്യാമേ, ശ്യാമയോട് ഞാനൊരു തമാശ പറഞ്ഞെന്നല്ലേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ശ്യാമയോട് എന്ത് തമാശ വേണമെങ്കിലും പറയാനുള്ള അധികാരമുണ്ട്. അല്ല, എന്ത് അധികാരമുണ്ടെന്നാ? ദേ, നിങ്ങൾ ആരാണെന്ന് മര്യാദയ്ക്ക് പറയുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാനിപ്പോ ഫോൺ കട്ട് ചെയ്തിട്ട് പോകുമെന്ന് ശ്യാമ. തിടുക്കം കാട്ടാതെ ശ്യാമേ, നമ്മൾ തമ്മിൽ മുഖപരിചയം ഒന്നുമില്ല. പക്ഷേ ശ്യാമയെ പറ്റി ഞാനൊരു കാര്യം പറഞ്ഞാൽ ശ്യാമ പേടിക്കും, വല്ലാണ്ട് പേടിക്കും. ശ്യാമ ഒന്നും മിണ്ടുന്നില്ല. ഹലോ ശ്യാമ, ഫോൺ കട്ട് ചെയ്ത് പോയിട്ടില്ലല്ലോ അല്ലേ? അങ്ങനെ ചെയ്താൽ പ്രത്യാഘാതം രൂക്ഷമായിരിക്കും. ശ്യാമ അത് താങ്ങില്ല എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ നിങ്ങളെന്താ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? നിങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ സത്യഭാമയുടെ മരുമകളാണ് ശ്യാമ എന്ന് ഓർത്തോ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നു, ആ മരുമകൾ പട്ടം ഇങ്ങ് അഴിച്ചു മാറ്റുന്നതാണ് ഭീഷണിയെങ്കിലോ? ഈ കോള് കട്ട് ചെയ്തു പോകാനുള്ള ബുദ്ധിമോശം ശ്യാമ കാട്ടില്ല എന്നാണ് ഇപ്പോഴും എന്റെ പ്രതീക്ഷ. ശ്യാമ കേട്ടിട്ടില്ലേ? ആരാ നിങ്ങൾ, എന്തായി പറഞ്ഞു വരുന്നത് എന്നേക്ക് ശ്യാമ ചോദിക്കുന്നു. ഞാൻ ആരാണ് എന്നുള്ളത് പ്രധാനമല്ല ശ്യാമേ. പക്ഷേ ശ്യാമയ്ക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത സ്ഥലവും സമയവും സന്ദർഭവും പറയാം. അതിനുശേഷം ശ്യാമ തന്നെ തീരുമാനിക്കേ ഞാനിത്ര എളുപ്പത്തിൽ കട്ട് ചെയ്യാൻ പറ്റുന്ന വ്യക്തിയാണോ എന്ന്. ആറു വർഷം മുമ്പ് പേമാരി കോരിച്ചൊരിയുന്ന രാത്രിയിൽ ഇടിയും മിന്നലും സാക്ഷിയാക്കി കരുണ ഹോസ്പിറ്റൽ. പെട്ടെന്ന് ആ നിമിഷത്തെപ്പറ്റി ഓർക്കുകയാണ് ശ്യാമ. ശാലിനിയുടെ കുഞ്ഞിനെ ശ്യാമയ്ക്ക് കൈമാറിയ നിമിഷം. പെട്ടെന്ന് ശ്യാമ ചോദിക്കുന്നു, അതും പേടിയോടെ തന്നെ, ആരാണ് നിങ്ങൾ? ഇനി മാത്രം ഞാൻ ആരാണെന്ന് പറയാം ശ്യാമേ. ആ കറുത്ത രാത്രിക്കും പേമാരിക്കും ഇടയിൽ ദൈവത്തെ പോലും കബളിപ്പിച്ച നീ നടത്തിയ ഒരു ഇടപാടിന്റെ ദൃക്സാക്ഷി, the soul I witness എന്നെ സുസ്മിത പറഞ്ഞപ്പോൾ വീണ്ടും ടെൻഷനോടെ ശ്യാമ പറയുന്നു, നിങ്ങൾ എന്താ ഈ പറയുന്നത്? അതിന് ഞാനൊരു ഇടപാടും നടത്തിയിട്ടില്ലല്ലോ. അതിനുള്ള തെളിവ് നിന്റെ ബെഡ്റൂമിൽ മയങ്ങിക്കിടപ്പുണ്ട് ശ്യാമേ. ആറ് വയസ്സ് പ്രായമുണ്ടതിന്. നിന്റെ ഭർത്താവിന്റെ അമ്മ പത്മാവതിയുടെ പേരിട്ട് നീ വളർത്തുന്ന പത്മിനി എന്ന പപ്പി. പക്ഷേ നിന്റെ ഭർത്താവ് രോഹിത്തിന്റെ കുഞ്ഞല്ല ശ്യാമേ നിന്റെ പപ്പി. അതറിഞ്ഞാൽ രോഹിത്തും നീയുമായിട്ടുള്ള ബന്ധം എന്താകും? ദത്തപുത്രനെ നീ ചതിച്ചു എന്നറിഞ്ഞാൽ ക്ഷമിക്കാൻ പറ്റുമോ സത്യഭാമയ്ക്ക്? അതാ ഞാൻ പറഞ്ഞത്, സത്യഭാമയുടെ മരുമകൾ എന്ന നിന്റെ പട്ടം ഞാൻ ഇങ്ങെടുക്കാൻ പോവുകയാണെന്ന്. ഇനിയും കുറച്ചുകൂടി കടത്തി പറയാം ശ്യാമേ. നീ വഴിപിഴച്ച് ഒരു കുഞ്ഞിനെ പ്രസവിച്ചെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ സത്യഭാമയും രോഹിത്തും അങ്ങനെ സംശയിച്ചാൽ അവരെ കുറ്റം പറയാനും സാധിക്കില്ല. കാരണം അവരുടെ കാഴ്ചപ്പാടിൽ ഒമ്പത് മാസവും ഒമ്പത് ദിവസവും വയറ്റിലിട്ട് ഒരു കുഞ്ഞിനെ പ്രസവിച്ചവളാണ് നീ. ആ കുഞ്ഞാണ് പപ്പി. പക്ഷേ അത് രോഹിത്തിന്റെ കുഞ്ഞല്ല താനും. കുഞ്ഞിനെ ഒരു അച്ഛൻ വേണമല്ലോ ശ്യാമേ. അവര് അതിനെ തിരിഞ്ഞു തുടങ്ങും. നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ഭയത്തോടെ ശ്യാമ ചോദിക്കുന്നു. അങ്ങനെ വഴിക്ക് വാ ശ്യാമേ, ഞാൻ മനസ്സ് വെച്ചാൽ നിന്റെ ജീവിതം മുഴുവനും ഒരു ഉരുൾപൊട്ടലിൽ കുത്തിയൊലിച്ചു പോകുമെന്ന് നിനക്ക് മനസ്സിലായോ? പക്ഷേ അതൊന്നും വേണ്ട ശ്യാമേ. പാവപ്പെട്ട ഒരു പെണ്ണിന്റെ ജീവിതം തകർത്ത് കളയാനുള്ള ഒരു ഉദ്ദേശമൊന്നും എനിക്കില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ആറു വർഷം മുമ്പ് തന്നെ എനിക്ക് ഈ രഹസ്യം ഒരു ആയുധമാക്കാമായിരുന്നു. ഈ കാര്യം സത്യഭാമയോട് വെളിപ്പെടുത്തി വേണ്ട പ്രതിഫലം വാങ്ങാമായിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ ചെയ്തില്ല. എന്തുകൊണ്ടാ? എനിക്ക് നിന്നോട് യാതൊരു ശത്രുതയുമില്ല. പിന്നെ നിന്റെ ജീവിതം തകർത്തിട്ട് എനിക്കെന്താ ലാഭം? പക്ഷേ എനിക്കിപ്പോ ഒരു അത്യാവശ്യമുണ്ട് ശ്യാമേ. ഞാൻ ആരാ എന്താണെന്നൊന്നും നിനക്ക് മനസ്സിലായില്ലല്ലോ. ഒരു പത്ത് ലക്ഷം രൂപ.
എൻ്റെ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ശ്യാമ തന്നേ പറ്റൂ. തരില്ല എന്ന് പറയാൻ ശ്യാമയ്ക്ക് പറ്റില്ല എന്നും അറിയാം. വാങ്ങിച്ചിരിക്കും ഞാൻ. ഞാൻ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ് ശ്യാമയ്ക്ക് പോലീസിനെ സമീപിക്കാൻ ഒരു നിവൃത്തിയുമില്ല എന്നറിയാം. പോലീസിനോടെന്നല്ല, ലോകത്താരോടും ഇത് പറയാൻ ശ്യാമയ്ക്ക് കഴിയില്ല. സത്യഭാമയുടെ മരുമകൾക്ക് പത്ത് ലക്ഷം രൂപ വലിയ തുകയൊന്നും അല്ലല്ലോ. അതെനിക്ക് തന്നേക്കണം. നാളെ രാവിലെ തന്നെ. സമയം അതിക്രമിച്ചാൽ ശ്യാമയുടെ രഹസ്യം മറ്റാരോടെങ്കിലും ഞാൻ പറഞ്ഞാൽ അത് ശ്യാമയുടെ മാത്രം കുറ്റമായിരിക്കും. ആറു വർഷം ശ്യാമ പിന്നെ എന്തിനാ ഈ ഈ രഹസ്യം അമ്മ താഴിട്ട് പൂട്ടിയത്? പിന്നെ ശ്യാമയെ പണം സംഘടിപ്പിച്ചിട്ട് ഈ നമ്പറിലേക്ക് നാളെ രാവിലെ വിളിക്കണം. സ്ഥലവും സന്ദർഭവും ഞാൻ പറയാം. നമുക്ക് അവിടെ വെച്ച് പണം കൈമാറാം. ഈ നമ്പർ എപ്പോഴും ആക്റ്റീവായിരിക്കും. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, രാവിലെ വിളിക്കാനും മറക്കണ്ട എന്ന് പറഞ്ഞ് സുസ്മിത ഫോൺ വെച്ചു. വളരെ ടെൻഷനോടെ നിൽക്കുകയാണ് ശ്യാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.